കൈവെട്ടു കേസിൽ മുഖ്യപ്രതി സവാദിനെ പ്രൊഫസർ ടി ജെ ജോസഫ് തിരിച്ചറിഞ്ഞു. ആക്രമണത്തിനിരയായ പ്രൊഫസർ ടി ജെ ജോസഫ്, മകൻ മിഥുൻ, സഹോദരി സിസ്റ്റർ സ്റ്റെല്ല എന്നിവരെയാണ് തിരിച്ചറിയൽ പരേഡിന് എത്തിച്ചത്. താൻ ഇര മാത്രമാണ്, പൗരൻ എന്ന നിലയിലുള്ള കർത്തവ്യം നിർവഹിച്ചെന്നും തിരിച്ചറിയൽ പരേഡിന് ശേഷം ടി ജെ ജോസഫ് വ്യക്തമാക്കി.
കേസിലെ ഒന്നാം പ്രതി സവാദിന്റെ തിരിച്ചറിയൽ പരേഡിനായി എൻ ഐ എ നൽകിയ അപേക്ഷ അനുവദിച്ച് എറണാകുളം സി ജെ എം കോടതി നിയോഗിച്ച മജിസ്ട്രേറ്റിന്റെ മേൽനോട്ടത്തിലാണ് തിരിച്ചറിയൽ പരേഡ് നടന്നത്. മതഭീകരവാദികളുടെ ക്രൂരമായ ആക്രമണത്തിന് ഇരയായ പ്രൊഫസർ ടി ജെ ജോസഫ്, മറ്റു സാക്ഷികളായ മകൻ മിഥുൻ ടി ജോസഫ്, ടി ജെ ജോസഫിന്റെ സഹോദരി സിസ്റ്റർ സ്റ്റെല്ല എന്നിവരാണ് തിരിച്ചറിയൽ പരേഡിനെത്തിയത്. എറണാകുളം സബ് ജയിലിലായിരുന്നു തിരിച്ചറിയൽ പരേഡ്. പ്രതി സവാദിനെ തിരിച്ചറിഞ്ഞതായി പ്രൊഫസർ ടി ജെ ജോസഫ് പറഞ്ഞു. താൻ ഇര മാത്രമാണ്, പ്രതിയെ തിരിച്ചറിയാനെത്തി പൗരൻ എന്ന നിലയിലുള്ള കർത്തവ്യമാണ് നിർവഹിച്ചത്. നിയമവ്യവസ്ഥയനുസരിച്ച് കാര്യങ്ങൾ നടക്കുമെന്നും പ്രൊഫസർ ടി ജെ ജോസഫ് പറഞ്ഞു.
ഞാൻ എൻ്റെ ഒരു ഡ്യൂട്ടി ഒരു പൗരനെന്ന നിലയിൽ, ഒരു സാക്ഷി എന്ന നിലയിൽ ചെയ്തു എന്നേ ഉള്ളൂ. തിരിച്ചറിഞ്ഞു എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഈ രാജ്യത്തെ നിയമ വ്യവസ്ഥ അനുസരിച്ച് മുന്നോട്ട് പോകും. ഇനിയിപ്പോൾ എന്നെ സംബന്ധിച്ചുള്ള ഒരു ജോലിയും കൂടെ ഉള്ളത്, ഡ്യൂട്ടി എന്നുള്ളത്, ഇത് വിചാരണയ്ക്ക് വരുമ്പോൾ, കേസ് കോടതിയിൽ വരുമ്പോൾ സാക്ഷി പറയേണ്ടി വരും.
തിരിച്ചറിയൽ parade report magistrate C J M കോടതിക്ക് സമർപ്പിക്കും. ചോദ്യപേപ്പറിൽ മതനിന്ദ ആരോപിച്ച് രണ്ടായിരത്തി പത്ത് ജൂലൈ നാലിനാണ് തൊടുപുഴ ന്യൂമാൻ കോളേജ് അധ്യാപകനായ പ്രൊഫസർ ടി ജെ ജോസഫിന്റെ വലത് കൈപ്പത്തി അക്രമി സംഘം വെട്ടിമാറ്റിയത്. താലിബാൻ മോഡൽ ആക്രമണമായിരുന്നു നടന്നത്. മറ്റു പ്രതികൾ വലിച്ചു പിടിച്ചുകൊടുത്ത വലത് കൈപ്പത്തി മഴുകൊണ്ട് വെട്ടിമാറ്റിയത് സവാദായിരുന്നു. കൃത്യത്തിന് ശേഷം ആയുധവുമായി കടന്നുകളഞ്ഞ സവാദ് പതിമൂന്നര വർഷമാണ് ഒളിവിൽ കഴിഞ്ഞത്. janam, Kochi.